Peace Radio. Tune to reality.
Ramadan നോമ്പിൽ നിയ്യത്ത് കരുതാൻ മറന്നുപോയാൽ എന്താണ് ആ ദിവസത്തെ നോമ്പിന്റെ വിധി എന്നാണ് ചോദ്യകർത്താവിന്റെ സംശയം.
റമദാൻ നോമ്പിൽ നിയ്യത്തു കരുതുവാൻ ഒരാൾ മറന്നുപോയി കഴിഞ്ഞാൽ അയാൾ ആ നോമ്പ് നോറ്റ് വീട്ടേണ്ടതുണ്ട്. കാരണം നിയ്യത്ത് എന്നത് റമദാൻ നോമ്പിൻ്റെ നിബന്ധനകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. നിബന്ധനകൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിബന്ധന വെക്കപ്പെട്ട കർമ്മങ്ങൾ അവ നിരർത്ഥകമായി പോകുമെന്നതാണ് പ്രസ്തുത വിഷയത്തിൽ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതും ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, പ്രവർത്തനങ്ങൾ പരിഗണിക്കുക നിയ്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്നതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനുമായി ബന്ധപ്പെട്ട് സൂചിപ്പിച്ചതും കാണാൻ സാധിക്കുക. റമദാനിൽ പ്രഭാതമാകുന്നതിന് മുമ്പ്, ഫജ്റാകുന്നതിന് മുമ്പ് തന്നെ നിയ്യത്ത് കരുതേണ്ടതുണ്ട് എന്ന് പ്രത്യേകം കൽപ്പിച്ച കാരണത്താൽ നിയ്യത്ത് കരുതുവാൻ മറന്നു കഴിഞ്ഞാൽ ആ ആൾ ആ നോമ്പ് നോറ്റ് വീട്ടേണ്ടതുണ്ട്. അത് ഒരിക്കലും തന്നെ നോറ്റ നോമ്പ് നോമ്പായി പരിഗണിക്കുന്നതല്ല എന്നതാണ് പ്രസ്തുത വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുവാനുള്ളത്. അല്ലാഹു അഅലം ബിസ്സവാബ്.
ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കൾ ഇപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ സംശയ നിവാരണം എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക.
Peace Radio. Tune to reality.